ആ
സാർ നമസ്കാരം. സാർ
നമസ്കാരം.
സാർ ഇപ്പോ ഈ കാശ്മീര് പ്രശ്നം ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ ലോകരാഷ്ട്രങ്ങളിൽ അമേരിക്ക, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. അപ്പോൾ ആ പ്രശ്നം അവർക്ക് ഇരു രാജ്യങ്ങൾക്കും തമ്മിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ, ആ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല എന്ന് ട്രംപ് പറയുന്നു. സാർ, ട്രംപ് ഇത് പറയുമ്പോൾ ഇത് പറയാതെ പറയുന്ന ചില വസ്തുതകൾ വസ്തുതകൾ കൂടി അതിലില്ലേ? ട്രംപ് ഈ പറഞ്ഞ കാര്യത്തിൽ ചില കാര്യങ്ങൾ പറയാതെ പറയുകയാണ്, അത് ഇന്ത്യക്ക് അനുകൂലമാണ് താനും. ഇത് ട്രംപിന്റെ പ്രസ്താവന. ഇതിനെ തുടർന്ന് മറ്റു രാജ്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് കൂട്ടി വായിച്ചുകൊണ്ട് പറയാം.
അതായത് ട്രംപ് പറയുന്നത് നൂറ് ശതമാനം ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ളൊരു കാര്യം. പണ്ടെല്ലാം അമേരിക്കൻ പ്രസിഡന്റുമാർ പറഞ്ഞുകൊണ്ടിരുന്നത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാം, മധ്യസ്ഥത വഹിക്കാം എന്നുള്ളതാണ്. ഇന്ത്യ എന്നും എക്കാലവും എതിർത്തു പോകുന്ന ഒന്നാണ് ഒരു മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ. അതേസമയം പാകിസ്ഥാൻ എപ്പോഴും ആഗ്രഹിച്ചു പോകുന്നതും ആവശ്യപ്പെട്ടിരുന്നതും ഐക്യരാഷ്ട്ര സഭയിൽ പലതവണ പറഞ്ഞിരുന്നതുമായ ഒരു കാര്യമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഒരു മധ്യസ്ഥനെ വെച്ച് ചർച്ച നടത്തണം എന്നുള്ളത്. ഇപ്പൊ അത് പൊളിഞ്ഞിരിക്കുന്നു. പൊളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ കണ്ട ഒരു കാര്യം, ഐക്യരാഷ്ട്രസഭയിൽ ആയിരം വർഷങ്ങളോളം അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം കാശ്മീരിൽ ഹിതപരിശോധന വേണം, ഹിതപരിശോധന വേണം. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന് പറ്റിയ ഒരു മണ്ടത്തരമാണ് അവിടെ ഹിതപരിശോധന നടത്തുമെന്ന് അദ്ദേഹം ഒരു ഉറപ്പ് കൊടുത്തത്. അതിന്റെ പേരിലാണ് ഈ നമ്മൾ ഇത്രയും അനുഭവിക്കുന്നത്. അപ്പോ ഇതിപ്പോ വന്നിരിക്കുന്നത് കാശ്മീരിലെ ജനങ്ങൾ മുഴുവൻ പാകിസ്ഥാൻ മുർദാബാദ് എന്ന് താഴ്വരയിലാകെ അനുരണനം ചെയ്യുന്ന വിധത്തിൽ തന്നെ വളരെ സ്പഷ്ടമായിട്ടും നിശ്ചയദാർഢ്യത്തോടും കൂടി മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ കാലം, പാകിസ്ഥാനെ കുറിച്ചുള്ള ചിന്തകൾ പോലും കാശ്മീരിൽ അവസാനി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ സൗദി അറേബ്യ, അതുപോലെ തന്നെ അബുദാബി, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ചെയ്യുന്നത് അവിടെ ഈ മതപരിപോഷണമല്ല, സാമ്പത്തികമായിട്ടുള്ള വളർച്ച. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുമായിട്ട് സമഗ്ര വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത്. അങ്ങനെയാണ് ആ രാജ്യങ്ങളൊക്കെ പോകുന്നത്. ഇസ്ലാം നൂറ് ശതമാനം ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ കാശ്മീരിലെ ജനങ്ങളും മത താല്പര്യങ്ങളെക്കാൾ കൂടുതലൂന്നൽ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും വളർച്ചയ്ക്കും പുരോഗതിക്കും വികസനത്തിനും വേണ്ടി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ വികസനത്തിന് വിലങ്ങിടുന്ന, അതിന് തടയിടുന്ന, അതിനെ തടയാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള മുദ്രാവാക്യം, അവർക്കെതിരെയുള്ള ബന്ദ് തന്നെ ഈ കാശ്മീരിൽ വന്നിരിക്കുന്നു. ഇനി പാകിസ്ഥാൻ ചെയ്യേണ്ടത്, പാകിസ്ഥാൻ പാകിസ്ഥാന്റെ കാര്യം നോക്കി കാശ്മീരിന്റെ അതിർത്തിയിൽ നിന്ന് തിരിച്ചു പോവുക എന്നുള്ള കൃത്യമാണ്. അതുപോലെ തന്നെ ട്രംപ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും അവരുടെ പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കാം. എനിക്ക് തോന്നുന്നു ഇന്ത്യ ഗവൺമെന്റ് അത് സം സമ്മതിക്കും, പക്ഷെ അത് കണ്ടീഷനിലായിരിക്കും. ആദ്യം അവര് ഈ പഹൽഗാമിൽ അതുപോലെ തന്നെ കാശ്മീർ താഴ്വരയിൽ ഒക്കെ ചെയ്തു കൂട്ടിയ ഈ പ്രോക്സി വാറുണ്ടല്ലോ, ഈ ഭീകര ആക്രമണം, മതത്തെ മത വൈരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, വൈര നിര്യാതന ബുദ്ധിയോടുകൂടിയുള്ള ശ്രമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് അവരാദ്യം മാപ്പ് പറയണം. അൺകണ്ടീഷണലായിട്ടുള്ള മാപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ ഇത് ആവർത്തിക്കത്തില്ല എന്നുള്ള സമസ്താപരാധം ക്ഷമിക്കണേ എന്ന് സാഷ്ടാംഗം നമസ്കരിക്കണം. ആ സാഷ്ടാംഗം നമസ്കരിച്ച ശേഷം നമുക്ക് പരിഗണിക്കാം പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ച. അല്ലാതെ ഈ പണ്ട് എ ബി വാജ്പേയി പറഞ്ഞതുപോലെ രക്തവും വെള്ളവും ഒരുമിച്ച് പോവുകയില്ല, അത് ഒരുമിച്ച് ഒഴുകുകയില്ല, രണ്ടും രണ്ടാണ്. വെള്ളത്തിൽ രക്തമോ രക്തത്തിൽ വെള്ളമോ ചേരാൻ പാടില്ല. അത് അങ്ങനെ തന്നെ അതിൻ്റെ ഒരു കോമ്പസിഷനിൽ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്. ഇപ്പുറത്ത് നമ്മൾ ചർച്ച നടത്തും, അപ്പുറത്തൂടെ ആക്രമണം നടത്തും. അങ്ങനെ ഒരു ചർച്ച നടത്തി നമ്മൾ പർവേസ് മുഷറഫിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തി ആഗ്രയിൽ അദ്ദേഹത്തെ സൽക്കരിച്ചു കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കാർഗിൽ യുദ്ധത്തിന്റെ ഇരകളായിട്ട് തീർന്നത് എന്ന് പറയുന്നത് പോലെ, അതുപോലെ തന്നെ നവാസ് ഷെറീഫിനെ മോദി അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ലാഹോറിൽ ചെന്ന് കണ്ടതിന് ശേഷം അവർ ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. അപ്പൊ അതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ പറ്റുന്ന കക്ഷികളല്ല, സത്യസന്ധതയില്ലാത്തവരാണ്, അസത്യമാണ് അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് അത് ധാർമ്മികത എന്നുള്ള ഒന്നില്ലാത്ത ഒരു രാജ്യമായതുകൊണ്ട് ഇതൊരു കരാറായിട്ട്, സിംല കരാർ ഇപ്പോൾ റദ്ദ് ചെയ്തിരിക്കുകയാണല്ലോ, അതിനു പകരം ഒരു കരാറായിട്ട് ഒപ്പിട്ട് അവർ നമുക്ക് നൽകണം. അല്ല അവരുടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് എഴുതി രേഖാമൂലമായിട്ട് മാപ്പും അതുപോലെ തന്നെ ഇനി ചെയ്യില്ലെന്നുള്ള ഉറപ്പും ലോക രാജ്യങ്ങൾക്ക് മുമ്പിലെല്ലാം ലഭിക്കത്തക്ക വിധം ഐക്യരാഷ്ട്രസഭ വേണമെങ്കിൽ മധ്യസ്ഥത വഹിച്ചോട്ടെ, കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരു ഉറപ്പിന്മേൽ മാത്രമേ ഇന്ത്യ ഗവൺമെന്റ് അത് സ്വീകരിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു അയൽക്കാരനെ അവൻ പറയുന്ന വാക്കുകളെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് ഇതിന്റെ പ്രശ്നം. പലതവണ ഇന്ത്യ പാകിസ്ഥാന് നേരെ ഒലിവിലകൾ നീട്ടിയതാണ്, സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ നമ്മൾ പായിച്ചതാണ്. അതൊന്നും പാകിസ്ഥാൻ അനുസരിച്ചിട്ടില്ല, വകവെച്ചിട്ടില്ല. എപ്പോഴും ചതിക്കുകയും പിന്നിൽ കൂടി കുത്തുകയും അതിർത്തികളിൽ കൂടി നുഴഞ്ഞു കയറിക്കൊണ്ട് കാശ്മീരിലും ഇന്ത്യയിലും അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കരുതെന്ന് സിംല കരാർ ഒപ്പിട്ട പാകിസ്ഥാൻ പലതവണ ഐക്യരാഷ്ട്രസഭയിൽ കാശ്മീർ പ്രശ്നം ഉന്നയിച്ചു. നല്ല ചുട്ട മറുപടി ഇന്ത്യക്കാർ കൊടുത്തുവെങ്കിലും അങ്ങനെ കരാർ ലംഘനം എന്ന് പറയുന്നത് സ്ഥിരം രീതിയാക്കിയിരിക്കുന്ന രാജ്യത്തിനോടാണ് സിന്ധു നദീജല കരാർ നമ്മൾ തൽക്കാലം അത് നമ്മൾ കരാർ ലംഘിക്കുകയല്ല ചെയ്തത്, മരവിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ രാജ്യത്ത് മന മാനവരാശിക്കൊരിക്കലും പൊറുക്കാനാവാത്ത, ലോക ചരിത്രത്തിലെങ്ങും കണ്ടിട്ടില്ലാത്ത അതിക്രൂരമായിട്ടൊരു ആക്രമണം പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുപോയൊരു സംസ്ഥാനത്ത്, സാധാരണഗതിയിലെ രക്തരൂഷിതമായിട്ട് അടിച്ചമർത്തപ്പെടുന്ന രാജ്യങ്ങളിൽ ഇതുപോലെ ആക്രമങ്ങൾ നടക്കാറുണ്ട്. പക്ഷെ ഇവിടെ പുരോഗതിയിലേക്കും സ്നേഹത്തിലേക്കും സമാധാനത്തിലേക്കും ഐശ്വര്യത്തിലേക്കും കൊണ്ടുപോയ ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനം വളർന്നു വലുതാകുന്നു എന്ന് കണ്ട് അവിടുത്തെ ആളുകൾ സ്വിറ്റ്സർലൻഡിലെ പോലെ സ്വിറ്റ്സർലൻഡിലെ പോലെയാണ് പഹൽഗാമും. ആ സ്വിറ്റ്സർലൻഡിലെ പോലെ സമാധാനത്തിൽ കഴിയുന്നു എന്ന് കണ്ടിട്ട്, സന്തോഷമായിട്ട് കഴിയുന്നു എന്ന് കണ്ടിട്ട്, അവർ ഇന്ത്യ ഗവൺമെന്റിനെ അനുകൂലിക്കുന്നു എന്ന് കണ്ടതുകൊണ്ട് തന്നെ അവിടെ അശാന്തിയുടെ താഴ്വരയാക്കാൻ ശ്രമിച്ച വൃത്തികെട്ടവരെ, നികൃഷ്ട ജീവികളെ നമുക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുണ്ട്. അവരെ പിടിച്ചു തരികയും വേണം പാകിസ്ഥാൻ. ആ ഒരു കണ്ടീഷൻ കൂടി ഫുൾഫിൽ ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക് ഈ പാകിസ്ഥാനുമായിട്ടൊരു ചർച്ച ചെയ്യുന്ന കാര്യം ആലോചിക്കാനേ പറ്റൂ. ട്രംപിന് ഈ കാര്യങ്ങൾ ഉറപ്പു നൽകാൻ പറ്റുമെങ്കിൽ നമ്മൾ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ട്രംപിനെ കൊണ്ടും പറ്റാത്ത കാര്യമാണിത് എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ വഴിക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകും. നമുക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ പട്ടാളക്കാർക്ക് വ്യക്തമായിട്ടറിയാം. ബംഗ്ലാദേശിന്റെ വിമോചനത്തിലൂടെ നമ്മളത് തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കാർഗിൽ യുദ്ധത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചതിലൂടെയും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയോ പലതവണ സർജിക്കൽ സ്ട്രൈക്ക് അവിടെ നടത്തിക്കൊണ്ടും നമ്മൾ അവരുടെ പാകിസ്ഥാനുള്ളിലേക്ക് കടന്നുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടും നമ്മൾ പലതവണ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പൊ ഇതിൽ പകല പോലെ വ്യക്തമാണ് ഇന്ത്യക്ക് തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഒരു ശത്രുവേ അല്ല. ശത്രു എന്ന് പറഞ്ഞാൽ നേരിട്ട് യുദ്ധം നടത്തുമ്പോൾ ഒരു ശത്രുവല്ല. അവരിതുപോലെ കുത്തിത്തിരിപ്പുകൾ കാണിക്കുമ്പോൾ മാത്രമാണ്. സത്യധർമാദി വെറി വെടിഞ്ഞേടിന പുരുഷനെ എന്ന് പറയുന്ന പോലെ രാജ്യത്തെയും ക്രുദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും ഭയക്കണം. അങ്ങനെ ക്രുദ്ധനായ ഒരു സർപ്പമാണ് പാകിസ്ഥാൻ. അതിന്റെ പേടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷപ്പല്ലുകൾ ഇപ്പോൾ ഇന്ത്യ എടുക്കും അതിൻ്റെതായിട്ടുള്ള രീതി. ഒരു ചർച്ചയുടെയും പിൻബലമില്ലാതെ തന്നെ പാകിസ്ഥാന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാവണം. ഈ ചർച്ചയ്ക്ക് തയ്യാറാവണമെങ്കിൽ ഞാനീ പറഞ്ഞ ആ കണ്ടീഷനുകൾ, ആ നിബന്ധനകൾ അവര് ഉറപ്പുവരുത്തണം രേഖാമൂലം. അമേരിക്കയ്ക്ക് ഉറപ്പ് കൊടുക്കണം. ഇന്ത്യക്ക് മാത്രം ഉറപ്പ് തന്നിട്ട് കാര്യമില്ല. അത് അമേരിക്ക ചോദിച്ചോളൂ ആ കരാർ ലംഘിക്കുമ്പോൾ. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉറപ്പ് കൊടുക്കണം. അത് ലംഘിക്കപ്പെടുമ്പോൾ അവരും കൂടി ചോദിച്ചോട്ടെ. നമുക്ക് ചോദിക്കാൻ അറിയാം, മറുപടി കൊടുക്കാനും അറിയാം. ഇത് ആവർത്തിപ്പിക്കാതിരിക്കാനുള്ള ശേഷി ചങ്കൂറ്റമുള്ള നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ചങ്കുറപ്പുള്ള ആഭ്യന്തരമന്ത്രിക്കും ഉണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. അവർ വെറുതെ ഇരി തൽക്കാലം ഇരിക്കുന്നെങ്കിലും നിശ്ചിതമായിട്ടുള്ള ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ അവരുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. രഹസ്യമായിരിക്കും, നമ്മൾക്കതറിയില്ല. അത് സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. സംഭവാമി യുഗേ യുഗേ എന്നുള്ളത് തന്നെ സംഭവിക്കും.
Thank you sir, thank you.